ethojanmakalpanayil ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നമ്മൾ പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന പോലെ തന്നെ അശ്വിൻ ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടിക്കഴിഞ്ഞു. അവരുടെ കല്യാണം എല്ലാവരെയും വിഷമിപ്പിച്ചുവെങ്കിലും ആകാശിനും പ്രീതിക്കും ഒരുക്കിയ പോലെ തന്നെ ഫസ്റ്റ് നൈറ്റും കാര്യങ്ങളൊക്കെ അഞ്ജലി ഒരുക്കുന്നുണ്ടെങ്കിലും മണിയറയും കാര്യങ്ങളും നല്ല ഗംഭീരമായിട്ട് തന്നെ ഒരുക്കുന്നുണ്ടെങ്കിലും ശ്രുതിയുടെയും അശ്വിൻ്റെയും ഫസ്റ്റ് നൈറ്റ് ഒന്നും അവിടെ നടക്കുന്നില്ല കേട്ടോ. കാരണം അവിടെ വീട്ടിലുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമാണല്ലോ ഈ കല്യാണം. എന്നാലും ഫസ്റ്റ് നൈറ്റിന് വേണ്ടിയിട്ട് ഒത്തിരിയധികം പ്രതീക്ഷകളോടെ തന്നെ ശ്രുതി അശ്വിൻ്റെ ബെഡ്റൂമിലേക്ക് കയറി വരുന്ന സമയം തന്നെ അശ്വിൻ ശ്രുതിയെ അവിടെ നിന്നും ആട്ടിപ്പായിക്കുകയാണ്. ഇത്ര കാലം എന്തൊക്കെയാണ് തൻ്റെ സ്വപ്ന താൻ സ്വപ്നം കണ്ടത്, അതിൻ്റെയൊക്കെ വിപരീതമായിട്ടായിരിക്കും കേട്ടോ ശ്രുതിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അഞ്ജലി ഇങ്ങനെ പൂജയ്ക്കും കാര്യങ്ങൾക്കും വേണ്ടി എല്ലാവരെയും അങ്ങോട്ട് വിളിച്ചു വരുത്തുന്നുണ്ട്. പൂജ കഴിഞ്ഞതിന് ശേഷം പ്രസാദം കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രീതിയോട് പറയുന്നുണ്ട് കേട്ടോ അഞ്ജലി. പ്രീതി എല്ലാവർക്കും പ്രസാദം കൊടുക്കുന്ന സമയം തന്നെ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ ശ്രുതി ഇങ്ങനെ കൈ നീട്ടുന്ന സമയം പ്രീതിയാണെങ്കിൽ ശ്രുതിയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. പ്രീതി അവിടെയുള്ള എല്ലാവർക്കും പ്രസാദമൊക്കെ കൊടുക്കുമ്പോൾ ശ്രുതിക്ക് മാത്രം പ്രസാദം കൊടുക്കാ കൊടുക്കാതിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ശ്രുതിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. അതിനുശേഷം മനോരമ പ്രീതിയോട് പറയുന്നുണ്ട്, അതെ ഒരു ചായ എടുത്ത് തരാൻ മാഡത്തിന് പറ്റുമെങ്കിൽ ഒരു ചായ എടുത്ത് താടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രീതി മനോരമയ്ക്കുള്ള ചായ എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോകുന്ന സമയം തന്നെ തൊട്ടു പുറകെ തന്നെ ശ്രുതിയും പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചേച്ചി എന്നിങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിലും പ്രീതി ശ്രുതിയൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്നാൽ അതും കണ്ടുകൊണ്ട് തന്നെ മനോരമ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആഹാ കൊള്ളാലോ, ഇതെന്താ നിങ്ങൾ രണ്ടുപേരും അടുക്കളയിൽ കയറിയിരിക്കുകയാണോ? അല്ല ശ്രുതി, നിനക്കെന്താ ഇവിടുത്തെ അടുക്കളയിൽ കാര്യം? നിന്നെ ആരും ഇവിടെ മരുമകളായിട്ട് സ്വീകരിച്ചിട്ടൊന്നുമില്ല. പിന്നെ മുറപ്രകാരം ഒന്നുമല്ലല്ലോ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞത്. നീ വലിഞ്ഞു കയറി ഇങ്ങോട്ടേക്ക് വന്നതല്ലേ? അതുകൊണ്ട് തന്നെ ഈ വീട്ടിലുള്ള അടുക്കളയിൽ കയറാനുള്ള യാതൊരു യോഗ്യതയും നിനക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മനോരമ. ഈ അടുക്കളയിൽ കയറണമെങ്കിൽ കുറച്ച് മര്യാദയും കാര്യങ്ങളൊക്കെ വേണം. ഈ അടുക്കളയിൽ കയറാനുള്ള യാതൊരു അർഹതയും നിനക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ മനോരമ ശ്രുതിയെ പിടിച്ചങ്ങ് തള്ളിയിടുകയാണ്. ഇതും കൂടെ ഇതും കൂടെയാകുമ്പോൾ ശ്രുതിക്ക് വല്ലാതെ സങ്കടമാവുന്നുണ്ട്. ശ്രുതി ഒന്നും തന്നെ പ്രതികരിക്കാതെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയായിരിക്കും. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ അശ്വിൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അശ്വിൻ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് വരും. യാതൊരു കാര്യവുമില്ലാതെ മനോരമ ഇങ്ങനെ ശ്രുതിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതെല്ലാം കേൾക്കുന്ന സമയം തന്നെ അശ്വിൻ അങ്ങ് വല്ലാതാവുന്നുണ്ട്. എത്രയൊക്കെ ദേഷ്യമാണ് വെറുപ്പാണെന്നൊക്കെ പറഞ്ഞാലും അശ്വിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ശ്രുതിയോട് പ്രണയമായിരിക്കും. ശ്രുതിയെ വല്ലാതെ ഇട്ട് കുത്തി നോവിക്കുന്നത് പോലെ മനോരമ സംസാരിക്കുന്നത് കണ്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ അശ്വിൻ അതിനെതിരെ പ്രതികരിക്കാൻ ഇങ്ങനെ വരുന്ന സമയത്തായിരിക്കും കേട്ടോ മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മനോരമേ നീ ശ്രുതിയോട് ശ്രുതിയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഈ വീട്ടിൽ പ്രീതിക്കുള്ള അതേ സ്ഥാനം തന്നെയാണ് ശ്രുതിക്കുമുള്ളത്.
ശ്രുതിയും ഈ വീട്ടിലെ മരുമകൾ തന്നെയാണ്. കുഞ്ഞൻ്റെ ഭാര്യയാണ് ശ്രുതി. അതുകൊണ്ട് തന്നെ നിന്റെ അനുവാദം വേണ്ട ഇവൾക്ക് അടുക്കളയിൽ കയറാൻ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം മുത്തശ്ശി ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി നീയും അടുക്കളയിൽ കയറിക്കോ, നിന്നെ തടയാൻ ഇങ്ങോട്ടേക്ക് ആരും വരില്ല എന്ന് മുത്തശ്ശി പറയുന്നത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കല്യാണം കഴിഞ്ഞതിൽ പിന്നെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അമ്മയും അമ്മായിയും ഒക്കെ പ്രീതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. മോളെ എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ, സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അമ്മേ സുഖമാണ്, കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് കേട്ടുകൊണ്ടായിരിക്കും കേട്ടോ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ശ്രുതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാ ചേച്ചി, അമ്മയാണോ എന്ന് ചോദിച്ചു കൊണ്ട് വരുമ്പോൾ അപ്പോൾ പ്രീതി ഒന്നും മിണ്ടാതെ തന്നെ ആ ഒരു ഫോൺ നേരെ ശ്രുതിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ശ്രുതി വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ ഫോൺ അറ്റൻഡ് ചെയ്യും. ഹലോ അമ്മയാണോ? അമ്മേ ഇത് ഞാനാണ്, ശ്രുതിയാണ് എന്ന് പറയുന്ന സമയം തന്നെ അമ്മയ്ക്ക് വല്ലാതെ സങ്കടം തോന്നുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയോട് ഒന്നും സംസാരിക്കാനാവാതെ തന്നെ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ അമ്മ. എന്നാൽ സ്വന്തം അമ്മ പോലും തന്നെ എങ്ങനെ അവോയ്ഡ് ചെയ്തല്ലോ എന്നൊക്കെ ചിന്തിച്ചു കൊണ്ട് തന്നെ ശ്രുതിക്ക് വല്ലാത്ത സങ്കടം വരികയാണ്. എന്നിട്ട് ശ്രുതി നേരെ റൂമിലേക്ക് ഓടിപ്പോയി പൊട്ടിക്കരയായിരിക്കും. അങ്ങനെ ശ്രുതി സങ്കടപ്പെട്ട് ഇങ്ങനെ പൊട്ടിക്കരയുന്നത് കണ്ടുകൊണ്ടാണ് കേട്ടോ അശ്വിൻ ബെഡ്റൂമിലേക്ക് വരുന്നത്. അപ്പോൾ അശ്വിനെ കണ്ട് ശ്രുതി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം നിങ്ങൾ ഒറ്റൊരുത്തനാ. നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ കാരണം കൊണ്ട് മാത്രം എന്നെ എല്ലാവരും വെറുത്തു. ഞാനിപ്പോൾ വീണ്ടും അനാഥയായി. എൻ്റെ അമ്മ പോലും എന്നോടിപ്പോൾ സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല. ചേച്ചിയുടെ ഫോണിലേക്ക് അമ്മ വിളിച്ചിരുന്നു. ഞാൻ കൊതിയോട് കൂടി തന്നെ അമ്മയോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും എൻ്റെ ശബ്ദം കേട്ടതും അമ്മ ഫോൺ കട്ട് ചെയ്തു. അതിലെനിക്ക് എത്രമാത്രം സങ്കടമായി എന്നറിയോ? അതിനെല്ലാത്തിനും കാരണക്കാരൻ നിങ്ങളാണെന്ന് പറയുന്നുണ്ട് ശ്രുതി. അപ്പോൾ അത് കേട്ട് അശ്വിൻ പറയുന്നുണ്ട്, എടി മിണ്ടാതിരിക്കടി, എൻ്റെയും എൻ്റെ ചേച്ചിയുടെയും ജീവിതം നശിപ്പിച്ചത് നീയാണ്. എൻ്റെ ചേച്ചിക്കെതിരെ ഞാൻ നിന്നോടെടുക്കുന്ന റിവെഞ്ചാണിത് എന്നിങ്ങനെ അശ്വിൻ പറയുന്നുണ്ടെങ്കിലും ശ്രുതിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അശ്വിൻ ഇത്രമാത്രം വാശിപ്പുറത്ത് തന്നെ താലി കെട്ടിയത് എന്നതിലുള്ള കാരണം ഒന്നും തന്നെ ശ്രുതിക്കറിയില്ല. അശ്വിൻ തന്നെ താലി കെട്ടുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു ആയിരം തവണ അശ്വിനോട് ചോദിച്ചെങ്കിലും അശ്വിൻ അതിനുള്ള മറുപടി ഒന്നും പറഞ്ഞിട്ടുമില്ല. ശരിക്കും ശ്യാമും ശ്രുതിയും തമ്മിൽ അവിഹിത ബന്ധമൊക്കെയുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ ശ്യാമിൽ നിന്ന് ശ്രുതിയെ അകറ്റണം, അതുപോലെ തന്നെ തൻ്റെ ചേച്ചിയുടെ ജീവിതം സേഫാക്കാനും ഒക്കെ വേണ്ടിയിട്ടാണല്ലോ അശ്വിൻ ശ്രുതിയുടെ കഴുത്തിൽ ബലമായിട്ട് താലി കെട്ടിയത്. എന്നാൽ ഇതാണ് കാരണം എന്ന് ശ്രുതിക്കറിയില്ലല്ലോ. ഇതൊന്നും അറിയാതെ തന്നെ വളരെയധികം നിസ്സഹായാവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയായിരിക്കും കേട്ടോ ശ്രുതി. പിന്നീട് അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അഞ്ജലി ഇവർക്ക് രണ്ടു പേർക്കുമുള്ള ചായയുമായിട്ട് അശ്വിൻ്റെ റൂമിൻ്റെ കതകിൽ വന്നിട്ട് മുട്ടുന്നുണ്ട്. കുഞ്ഞാ വാതിൽ തുറക്ക് കുഞ്ഞാ, കുഞ്ഞാ എന്ന് വിളി കേൾക്കുമ്പോൾ തന്നെ അശ്വിൻ അവിടെ നിന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. അയ്യോ ചേച്ചിയാണല്ലോ വിളിക്കുന്നത് എന്ന് ചിന്തിച്ചു കൊണ്ട് തന്നെ ചുറ്റും നോക്കുമ്പോൾ ശ്രുതിയെ അവിടെ ഒന്നും കാണുന്നില്ല. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അശ്വിൻ ശ്രുതിയോട് സ്നേഹപ്രകടനമെല്ലാം കാണിക്കുന്നുണ്ടെങ്കിലും അവർ മാത്രമുള്ള സമയത്ത് അവരെപ്പോഴും കീരിയും പാമ്പും തന്നെയായിരിക്കും. അശ്വിൻ്റെ മനസ്സിൽ അത്രമാത്രം ദേഷ്യവും വെറുപ്പും ഒക്കെ ആയിരിക്കും ശ്രുതിയോട്. അങ്ങനെ അഞ്ജലി വന്നിട്ട് അങ്ങനെ ഡോറ് മുട്ടുന്ന സമയത്താണെങ്കിൽ അശ്വിൻ വാതിൽ തുറക്കുന്നില്ല.
എന്നിട്ട് ചുറ്റും നോക്കുന്ന സമയത്ത് ശ്രുതിയെ അവിടെ ഒന്നും കാണുന്നില്ല. പിന്നീടാണ് ചിന്തിക്കുന്നത്, ഓ ഇന്നലെ രാത്രി ശ്രുതിയെ താൻ ബാൽക്കണിയിലേക്ക് ആട്ടിവിട്ടല്ലോ. എന്നിട്ട് ചെന്ന് നോക്കുന്ന സമയത്ത് ശ്രുതി ഭയങ്കര ഉറക്കത്തിലായിരിക്കും. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന ശ്രുതിയെ അശ്വിൻ വലിച്ചിഴച്ചുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ അഞ്ജലി ചേച്ചി വിളിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആയിക്കോട്ടെ വിളിക്കട്ടെ, എല്ലാവരും അറിയട്ടെ, ഈ ബെഡ്റൂമിൽ വെച്ച് എന്താണ് നടക്കുന്നതെന്ന് എല്ലാവരും അറിയട്ടെ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ബഹളം വെക്കുന്നുണ്ട്. അപ്പോഴേക്കും അശ്വിൻ എടി മിണ്ടാതിരിക്കടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അന്നത്തെ ആ ഒരു ഫസ്റ്റ് നൈറ്റ് നടന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി തന്നെ ശ്രുതിയുടെ നെറ്റിയിലുള്ള ആ ഒരു സിന്ദൂരൊക്കെ മായ്ച്ച് കളയുന്നുണ്ട് കേട്ടോ അശ്വിൻ. പിന്നീട് അങ്ങനെ അശ്വിൻ വാതിൽ തുറന്ന് നോക്കുന്ന സമയം തന്നെ അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്താ കുഞ്ഞ ഡോർ തുറക്കാൻ ഇത്ര താമസിച്ചതെന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ ഒന്നും മിണ്ടുന്നില്ല. എന്നാലും ഇവരുടെ രണ്ടു പേരുടെയും ആ ഒരു ഭാവവ്യത്യാസം കാണുന്ന സമയത്ത് ഇവർ രണ്ടുപേരും അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല എന്ന കാര്യങ്ങളെല്ലാം തന്നെ അഞ്ജലിക്ക് മനസ്സിലാകുന്നുണ്ട്. കുഞ്ഞ, നിങ്ങളെ രണ്ടുപേരെയും താഴേക്ക് വിളിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞ് അഞ്ജലി ആ ഒരു കോഫി കൊടുത്ത് അവിടുന്ന് അങ്ങ് പോകും. അഞ്ജലി പോയതിനു ശേഷം അശ്വിൻ ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ ശ്രുതിയുടെ അടുത്ത്. എന്നാൽ ശ്രുതി അശ്വിൻ്റെ ഭാര്യയായതിനു ശേഷം അശ്വിൻ്റെ താലി തൻ്റെ കഴുത്തിൽ വന്ന് വീണതിന് ശേഷം ശ്രുതി ഒരു പാവത്താനായി പോവാണ്. അശ്വിൻ തന്നെ എത്രമാത്രം വഴക്ക് പറഞ്ഞാലും അതിനൊന്നും എതിരെ ഒരു എതിരെ തന്നെ പ്രതികരിക്കുന്നില്ല കേട്ടോ ശ്രുതി. എന്നാൽ അശ്വിനും ശ്രുതിയും പുറമേ കാണുന്ന സമയം തന്നെ പ്രത്യേകിച്ച് വഴക്കൊന്നുമില്ലാത്ത രീതിയിലായിരിക്കും സംസാരിക്കുന്നത്. എന്നാൽ ആരും തന്നെ അടുത്തില്ലാത്ത സമയത്ത് അശ്വിൻ എപ്പോഴും ശ്രുതിയെ വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും. ശ്രുതിയാണെങ്കിൽ അതിന് തിരിച്ച് മറുപടി ഒന്നും പറയുന്നുമില്ല. അങ്ങനെ ഒരു ദിവസം അശ്വിൻ ശ്രുതിയെ വഴക്ക് പറയുന്നതെല്ലാം തന്നെ മനോരമ കാണുന്നുണ്ട്. അപ്പോൾ മനോരമ അങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ശരിക്കും ഇവർ തമ്മിൽ ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താണ് ഇവരുടെ പിന്നിലുള്ള രഹസ്യം, അത് കണ്ടെത്തണമെന്ന് തീരുമാനിച്ചു കൊണ്ട് തന്നെ മനോരമ പിന്നെ അശ്വിൻ്റെയും ശ്രുതിയുടെയും പുറകെ തന്നെയായിരിക്കും. അങ്ങനെ അശ്വിനും ശ്രുതിയും അശ്വിൻ്റെ റൂമിൻ്റെ അവിടെയുള്ള ബാൽക്കണിയിൽ നിന്നങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയം തന്നെ ദൂരെ നിന്ന് ശ്രദ്ധിക്കുകയാണ് മനോരമ. എന്താണെങ്കിലും ഇവർ തമ്മിലുള്ള ശരിക്കുള്ള ബന്ധം എന്താണെന്ന് കണ്ടെത്തണമെന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ബൈനോക്കുലർ എടുത്തുകൊണ്ട് വരികയാണ് മനോരമ. എന്നിട്ട് അതിലൂടെ ഇങ്ങനെ അശ്വിനെയും ശ്രുതിയെയും സൂക്ഷ്മമായി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ അശ്വിൻ ആ സമയത്ത് ശ്രുതിയോട് ഇങ്ങനെ ദേഷ്യം പിടിച്ച് സംസാരിക്കുകയായിരിക്കും. പെട്ടെന്നായിരിക്കും മനോരമ ഒരു ബൈനോക്കുലറും വെച്ച് തങ്ങളെ പരീക്ഷിക്കുന്നത് അശ്വിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. എന്നാൽ മനോരമ തങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് വന്ന് അശ്വിൻ ശ്രുതിയെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി നീ നല്ലൊരു പെൺകുട്ടിയാണ്, ഞാൻ നിന്നെ കെട്ടിയത് എൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, നീ എൻ്റെ പുന്നാര ഭാര്യയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അശ്വിൻ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് റൊമാൻറ്റിക്കായിട്ട് ശ്രുതിയോട് ഇങ്ങനെ പെരുമാറുന്നതെല്ലാം കണ്ടിട്ട് മനോരമക്ക് അങ്ങ് നാണം വരികയാണ്. എന്നിട്ട് മനോരമ അവിടെ നിന്നങ്ങ് പോകും. എന്നാൽ പെട്ടെന്ന് എന്താ അശ്വിൻ ഇങ്ങനെ സ്നേഹപ്രകടനം എന്നൊക്കെ ചിന്തിച്ചു കൊണ്ട് തന്നെ ശ്രുതി ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മനോരമ അവിടെ അവിടെ നിന്ന് പോയി എന്ന് മനസ്സിലാക്കിയ അശ്വിൻ ശ്രുതിയെ പിടിച്ചങ്ങ് തള്ളുകയാണ്. അപ്പോൾ ശ്രുതി തന്നെ ശ്രുതി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര ഓന്തിൻ്റെ പോലെ നിറം മാറുകയാണല്ലോ ഈ അശ്വിൻ സാറ്, ഇയാളുടെ സ്വഭാവം ഇപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് ആകെ സംശയത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരിക്കും കേട്ടോ ശ്രുതി. പിന്നീട് അങ്ങനെ മറ്റൊരു ദിവസം അശ്വിൻ ശ്രുതിയുമായിട്ട് ഇങ്ങനെ വഴക്കിടുന്ന സമയം തന്നെ ശ്രുതി പെട്ടെന്ന് അശ്വിൻ്റെ ഷർട്ട് ഇട്ടുകൊണ്ട് തന്നെ വരും.
എന്നാൽ ഇത് കാണുന്ന സമയം അശ്വിന് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടി നീ എന്തിനാടി എൻ്റെ ഷർട്ട് എടുത്ത് എടുത്തിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതിയോട് ഇങ്ങനെ ദേഷ്യപ്പെടും. എന്നാൽ പെട്ടെന്ന് ഇതും വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മനോരമ വീണ്ടും ഒരു ബൈനോക്ലോറും ബൈനോക്ലോറുമായിട്ട് അങ്ങോട്ടേക്ക് വരും. എന്നാൽ ഈ സമയത്ത് അശ്വിൻ പെട്ടെന്ന് പ്ലേറ്റ് മാറ്റിക്കൊണ്ട് പറയുന്നുണ്ട്, ശ്രുതി നീ ഈ ഷർട്ടിൽ വളരെയധികം സുന്ദരിയായിട്ടുണ്ട്. എൻ്റെ ഈ ഒരു ഷർട്ടിൻ്റെ ഈ ഒരു കളർ നിനക്ക് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ അങ്ങനെ കൊഞ്ചിപ്പിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുകയായിരിക്കും കേട്ടോ അശ്വിൻ. ആ ഒരു സീൻ കാണുന്നതോട് കൂടി തന്നെ മനോരമയുടെ മനസ്സിലുള്ള ആ ഒരു സംശയം മാറുകയാണ്. ശരിക്കും ഇവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാർ തന്നെയാണ്, ഇവർ തമ്മിൽ സ്നേഹത്തിലാണ് എന്നൊക്കെ ഓർക്കുകയാണ് കേട്ടോ മനോരമ. അങ്ങനെ അശ്വിൻ ശ്രുതിയോട് ഇടപഴകുന്ന സമയത്ത് മറ്റാരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ വളരെയധികം സ്നേഹത്തോടു കൂടി തന്നെയായിരിക്കും ശ്രുതിയോട് അശ്വിൻ ഇടപഴകുന്നത്. എന്നാൽ ആരുമില്ലാത്ത സമയത്താണെങ്കിൽ ശ്രുതി നല്ല ശ്രുതിയെ നല്ല രീതിയിൽ തന്നെ പീഡിപ്പിക്കുകയും വളരെ മോശം രീതിയിലൊക്കെ ആയിരിക്കും കേട്ടോ അശ്വിൻ ശ്രുതിയോട് പെരുമാറുന്നത്. അഞ്ജലി ചേച്ചി എന്ന് വെച്ചാൽ അശ്വിന് ജീവനാണ്. തൻ്റെ ജീവനോളം സ്നേഹിക്കുന്ന തൻ്റെ അഞ്ജലി ചേച്ചിയുടെ ജീവിതം തകർത്തത് ശ്രുതിയാണ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആ ഒരു ദേഷ്യവും വെറുപ്പും എല്ലാം തന്നെ അശ്വിൻ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയം ശ്രുതിയോട് കാണിക്കുന്നുണ്ട്. അങ്ങനെ അശ്വിനും ശ്രുതിയും ഈ ഒരു രീതിയിൽ തന്നെയായിരിക്കും കേട്ടോ മുന്നോട്ട് ജീവിച്ചു പോകുന്നത്. പിന്നീട് അങ്ങനെ ഇവർക്ക് ഹോളി ആഘോഷം വരുന്ന സമയത്തായിരിക്കും കേട്ടോ പെട്ടെന്ന് ആ ഒരു ഡ്രിങ്ക്സ് എടുത്ത് ശ്രുതി കുടിക്കുന്നത്. ശ്രുതി ഒന്ന് കുടിച്ചു, രണ്ട് കുടിച്ചു, മൂന്നാമത്തേത് കുടിക്കുന്ന സമയത്ത് അശ്വിൻ ഇങ്ങനെ പറയുന്നുണ്ട്, ശ്രുതി നീ ഇതിങ്ങനെ കുടിക്കല്ലേ, നീ വല്ലാതെ കുടിച്ചാൽ നീ അങ്ങ് തിക്കായി പോകുമെന്ന് പറയുന്ന സമയം തന്നെ ശ്രുതി ചോദിക്കുന്നുണ്ട്, അതൊക്കെ പറയാൻ നിങ്ങളാരാ? എന്നാൽ അതൊക്കെ കുടിച്ച് ആകെ ലക്ക് കെട്ട് ബോധമില്ലാതെ ശ്രുതി ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അശ്വിനോട് വിളിച്ച് പറയുന്നുണ്ട്. അതെ, ഞാൻ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? എന്നാൽ ഇത് കേൾക്കുന്ന സമയം അശ്വിനൊരു ഷോക്കായിരിക്കും. പിന്നീട് അങ്ങനെ ശ്രുതിയുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും അശ്വിനോട് തുറന്നു പറയാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നിങ്ങൾ എപ്പോഴും എൻ്റെ അടുത്തേക്ക് വരുമ്പോഴും എൻ്റെ നെഞ്ച് പെടപെടാ വിറക്കും. നിങ്ങൾ എൻ്റെ അടുത്ത് വരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് എൻ്റെ നെഞ്ചിടിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ എന്ന് ശ്രുതി ചോദിക്കുന്ന സമയത്ത് അശ്വിനും ശ്രുതിയുടെ അടുത്തേക്ക് വരും. അപ്പോൾ ശ്രുതിയുടെ നെഞ്ചിങ്ങനെ പെടപെടാ ഇടിക്കുന്നത് സൗണ്ട് എല്ലാം തന്നെ അശ്വിൻ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടും ബോധമില്ലാതെ നിൽക്കുന്ന ശ്രുതിയുടെ അടുത്തേക്ക് അശ്വിൻ ഇങ്ങനെ വരുന്ന സമയം ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളെ കണ്ടപ്പോൾ മുതൽ എനിക്ക് ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ എൻ്റെ കൺമുന്നിൽ വന്നില്ലെങ്കിൽ പോലും നിങ്ങൾ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ ആ ആ ഒരു സ്പന്ദനം എനിക്ക് തിരിച്ചറിയാൻ പറ്റും. പക്ഷേ എനിക്കറിയുന്നില്ല അത് എന്തുകൊണ്ടാണ് എൻ്റെ മനസ്സ് അങ്ങനെയൊക്കെ ആകുന്നതെന്ന്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പുരുഷനോട് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഇങ്ങനെയൊരു വികാരം മറ്റാരോടും എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല എന്ന് തന്നെ ശ്രുതി തുറന്നടിച്ച് സംസാരിക്കും. എന്നാലും ഇത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് സർ എനിക്കിങ്ങനെ തോന്നുന്നത് എന്നിങ്ങനെ ശ്രുതി വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ അശ്വിൻ പെട്ടെന്ന് ശ്രുതിയുടെ കയ്യിൽ പിടിക്കും. എന്നിട്ട് അശ്വിൻ്റെ നെഞ്ചിലേക്ക് ശ്രുതിയുടെ കൈ അങ്ങ് ചേർത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴേക്കും അശ്വിൻ്റെ നെഞ്ചും പെടപെടാ ഇടിക്കുന്നത് എല്ലാം തന്നെ ശ്രുതിയും ശ്രുതിക്കും കേൾപ്പിച്ചു കൊടുക്കും. ശ്രുതിക്ക് നെഞ്ചിടിപ്പ് വരുന്ന അതുപോലെയുള്ള ഫീലിങ്സ് ഒക്കെ അശ്വിനുമുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ അശ്വിൻ അത് ശ്രുതിക്ക് കാണിച്ചു കൊടുക്കുന്നത്. എന്നാൽ തനിക്ക് തോന്നുന്ന അതേ ഫീൽ തന്നെ അശ്വിൻ സൈറാമിനും തോന്നുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ശ്രുതിക്ക് ഭയങ്കര സന്തോഷ സന്തോഷമാവാണെന്ന് മാത്രമല്ല ശ്രുതി ഇങ്ങനെ അശ്വിനെ കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. എന്നാൽ കള്ള് കുടിച്ച് ആകെ ബോധമില്ലാതെ ശ്രുതി എല്ലാ കാര്യങ്ങളും അശ്വിനോട് ഇങ്ങനെ തുറന്നു പറഞ്ഞുകൊണ്ട് തുറന്നു പറഞ്ഞിട്ടുണ്ടാവും. ശ്യാം തൻ്റെയും തൻ്റെ വീട്ടുകാരെയും എല്ലാവരെയും ചതിക്കുകയായിരുന്നെന്നും അഞ്ജലി ചേച്ചിയുടെ ജീവിതം പോലും ആ ശ്യാം തകർ തകർക്കുവാണെന്നും തന്നെ ഇത്ര കാലം ശ്യാം ടോർച്ചർ ചെയ്യുകയായിരുന്നു എന്ന കാര്യങ്ങളെല്ലാം തന്നെ അശ്വിനോട് തുറന്നു പറയുന്നുണ്ട്. ശ്യാമിനെ കാണുന്നത് പോലും തനിക്ക് വെറുപ്പാണ്. എന്നാലും എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷവും ശ്യാം തൻ്റെ പുറകെ തന്നെ നടന്ന് ശല്യം ചെയ്യുകയാണെന്ന കാര്യങ്ങളെല്ലാം തന്നെ ശ്രുതി ഇങ്ങനെ വെട്ടി തുറന്ന് പറയുന്നതോട് കൂടെ തന്നെയായിരിക്കും അശ്വിൻ്റെ മനസ്സിൽ നിന്നും ആ ഒരു തെറ്റിദ്ധാരണ അങ്ങ് നീങ്ങിപ്പോകുന്നത്. ശ്യാം ഒരു നീചനാണെന്നും ഇത്ര കാലം ശ്യാം തന്നെ പറഞ്ഞു പറ്റിക്കുമായിരുന്നുവെന്നും ശ്യാമും ശ്രുതിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അശ്വിന് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് അങ്ങനെ ശ്രുതി തൻ്റെ മനസ്സിൽ അശ്വിനാണെന്നും അശ്വിനോട് മാത്രമേ തനിക്ക് പ്രണയം തോന്നിയിട്ടുള്ളൂ എന്ന കാര്യമെല്ലാം പറഞ്ഞതോടുകൂടി തന്നെ അശ്വിന് ശ്രുതിയോടുള്ള സ്നേഹം കൂടിക്കൂടി വരും. അങ്ങനെ ആ ഒരു ഹോളി പ്രോഗ്രാം എല്ലാം കഴിഞ്ഞതിന് ശേഷം ശ്രുതിയുടെ കെട്ടൊക്കെ വിട്ടതിന് ശേഷം ഇത്ര നേരം ശ്രുതി എന്താണ് പറഞ്ഞതെന്ന് പോലും ശ്രുതിക്കറിയില്ല. എന്നാൽ സ്വബോധത്തോടു കൂടി നിൽക്കുന്ന അശ്വിനാവട്ടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. ശ്രുതി തന്നെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പ്രണയിച്ചിരി പ്രണയിച്ചിരുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലായി. പിന്നീട് അങ്ങോട്ട് അവർ രണ്ടുപേരും സ്നേഹത്തോടു കൂടി തന്നെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തന്നെയായിരിക്കട്ടോ ഒത്തൊരുമിച്ച് ജീവിക്കുന്നത്. ശ്രുതി ഒരു പാവമാണെന്നും ശ്രുതിയുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്നൊക്കെ മനസ്സിലായതിനു ശേഷം പിറ്റേ ദിവസം രാവിലെ തന്നെ അശ്വിൻ ഇങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്, ഏതായാലും നമ്മുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു. പക്ഷേ മുറപ്രകാരമല്ല നമ്മുടെ കല്യാണം കഴിഞ്ഞത്. കല്യാണത്തിൻ്റെ മുമ്പും ശേഷവും ഒരുപാട് ചടങ്ങുകളുണ്ട്. മൈലാഞ്ചി ചടങ്ങുണ്ട്, ഹൽദിയുണ്ട്, അതെല്ലാം തന്നെ നമുക്ക് നടത്തണമെന്ന് പറയും. അപ്പോൾ ശ്രുതിക്ക് അശ്വിൻ്റെ ആ ഒരു മാറ്റം ഒട്ടും തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ശ്രുതി ഇങ്ങനെ അശ്വിനോട് പറയുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ചടങ്ങുകളുണ്ട്. പ്രീതി ചേച്ചിയുടെ വിവാഹ ചടങ്ങുകൾ പോലെ തന്നെ ഒരുപാട് ചടങ്ങുകൾ നമുക്ക് നടത്താനുണ്ട്. മിന്നുകെട്ടലുണ്ട്, താലി ചാർത്തലുണ്ട്, ആദ്യ രാത്രിയുണ്ട്, അങ്ങനെ ഒത്തിരി ചടങ്ങുകളുണ്ട് എന്നിങ്ങനെ പറയുന്ന സമയം തന്നെ അശ്വിൻ ചോദിക്കുന്നുണ്ട്, എന്ത് നീ എന്താ പറഞ്ഞത്, അവസാനം നീ എന്താ പറഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, അത് അത് ആദ്യ രാത്രി. അപ്പോൾ അശ്വിൻ എന്നാൽ പിന്നെ ആ ആദ്യ രാത്രി നമുക്ക് ഇപ്പോൾ തന്നെ അങ്ങ് നടത്തിയാലോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഏയ് അതൊന്നും പറ്റില്ല. അതെന്തുകൊണ്ട് പറ്റില്ല എന്ന് ചോദിക്കുന്ന സമയം തന്നെ ശ്രുതി പറയുന്നുണ്ട്, അതിന് ഒരുപാട് ചടങ്ങുകൾ ബാക്കിയുണ്ട്. ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ആദ്യരാത്രി. ഏയ് അതൊന്നും കുഴപ്പമില്ലെന്നേ, നീ ഇങ്ങ് വാ, നമുക്കിപ്പോൾ തന്നെ ആദ്യരാത്രി ആഘോഷിക്കാം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ ശ്രുതി അവിടെ നിന്നങ്ങ് ഓടിപ്പോവാണ്. എന്നാൽ ശ്രുതി പെട്ടെന്ന് അവിടെ നിന്നങ്ങ് ഓടിപ്പോകുന്നത് കാണുമ്പോൾ അശ്വിൻ ചിരി വരികയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടുതൽ മനസ്സുകൊണ്ടങ്ങ് അടുത്തിട്ടുണ്ടാവും. പഴയതിലും കൂടുതൽ നൂറിരട്ടിയായിരിക്കും കേട്ടോ അശ്വിൻ ശ്രുതിയെ സ്നേഹിക്കുന്നത്. എന്നാൽ അശ്വിനും ശ്രുതിയും വളരെയധികം നല്ല രീതിയിൽ തന്നെ സ്നേഹിക്കുന്നതെല്ലാം കാണുമ്പോൾ അഞ്ജലിക്കും മുത്തശ്ശിക്കുമൊക്കെ വളരെയധികം സന്തോഷമാവും. എന്നാൽ ഇവരുടെ ഈ ഒരു കൂട്ടുകെട്ട്, ഇവർ രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുന്നത് കണ്ടിട്ട് ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത ഒരേ ഒരു ആൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അത് ശ്യാമോഹനായിരിക്കും. അശ്വിനും ശ്രുതിയും ഇങ്ങനെ കൂടുതൽ അടുക്കുന്നത് കാണുമ്പോൾ ശ്യാമിന് ദേഷ്യം വരും. ശ്യാം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഒരിക്കലും തനിക്ക് ശ്രുതിയെ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അശ്വിൻ ശ്രുതിയെ സ്നേഹിച്ചു തുടങ്ങിയത്. എന്തായാലും അഞ്ജലിയെ അങ്ങ് കൊന്നു കളഞ്ഞേക്കാം എന്നൊക്കെ ചിന്തിച്ചു കൊണ്ട് തന്നെ പാലിൽ വിഷം ചേർത്ത് ശ്യാം അഞ്ജലിക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ വിഷം ചേർത്ത പാലാണ് തനിക്ക് തരുന്നത് എന്നറിയാതെ ആ ഒരു പാല് വളരെയധികം സ്നേഹത്തോടെ ശ്യാം ഇങ്ങനെ കൊടുക്കുമ്പോൾ ആസ്വദിച്ച് തന്നെയായിരിക്കും കേട്ടോ അഞ്ജലി ആ പാല് കുടിക്കുന്നത്.
എന്നിട്ട് ആ ഒരു പാല് കുടിക്കുന്നതോട് കൂടി തന്നെ അഞ്ജലിക്ക് ആകെ ഒരു അസ്വസ്ഥത അനുഭവപ്പെടും. പെട്ടെന്ന് അഞ്ജലിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചെങ്കിലും പിന്നീട് വയറ്റിലുള്ള ആ ഒരു കുഞ്ഞ് നഷ്ടപ്പെടും. അഞ്ജലിക്ക് ഒന്നും തന്നെ സംഭവിക്കില്ല. പക്ഷേ അഞ്ജലിയുടെ വയറ്റിൽ വളരുന്ന ആ ഒരു കുഞ്ഞ് ഇല്ലാതാവുന്നതോട് കൂടി തന്നെ അഞ്ജലിക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിലാവും. അഞ്ജലിയുടെ വയറ്റിലെ കുഞ്ഞില്ലാതായതോട് കൂടി തന്നെ അഞ്ജലിക്ക് സംശയം ശ്യാമിന് തന്നെയായിരിക്കും കേട്ടോ. എന്നാൽ ഏകദേശം അഞ്ജലി ചേച്ചിയുടെ മനസ്സിലൊരു സംശയമുള്ളത് കൊണ്ട് തന്നെ ശ്രുതി തീരുമാനിക്കുകയാണ്, എങ്ങനെയെങ്കിലും ശ്യാം ഒരു ഫ്രോഡാണെന്ന കാര്യം അഞ്ജലി ചേച്ചിയെ അറിയിക്കണം എന്ന് തീരുമാനിക്കും. അശ്വിൻ അങ്ങനെ ഈ ഒരു കാര്യം അഞ്ജലിയോട് പറയാൻ പോകുമ്പോൾ ശ്രുതി തടയാണ്. വേണ്ട സർ, സർ പറയണ്ട, ഞാൻ തന്നെ അഞ്ജലി ചേച്ചിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞോളാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ കെയും ശ്രുതിയും ചേർന്നിട്ട് ഒരു ഡ്രാമ തന്നെ ക്രിയേറ്റ് ചെയ്യും. അഞ്ജലിയുടെയും ശ്യാമിൻ്റെയും ജീവിതം അഞ്ജലിയുടെ മുമ്പിൽ വെച്ച് തന്നെ ശ്രുതിയും എൻ കെയും കൂടെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയായിരിക്കട്ടോ ശ്യാം വെറും ഒരു നീചനാണ് എന്നും ശ്യാം തനി ഒരു ഫ്രോഡാണ് എന്ന കാര്യങ്ങളെല്ലാം തന്നെ അഞ്ജലി മനസ്സിലാക്കുന്നത്. ഏകദേശം സംശയങ്ങളൊക്കെ അഞ്ജലിയുടെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ഡ്രാമ എല്ലാം കാണുമ്പോൾ തന്നെ അഞ്ജലിയുടെ കണ്ണങ്ങ് നിറഞ്ഞു പോവാണ്. ഇത്ര കാലം ആര് എന്ത് പറഞ്ഞാലും നേരിട്ട് പറഞ്ഞാലും ശ്യാം ഒരു ഫ്രോഡാണെന്നൊക്കെ പറഞ്ഞാലും ഒരിക്കലും അഞ്ജലി വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ശ്രുതിയും എൻ കെയും ചേർന്നിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെയൊരു ഡ്രാമ എല്ലാവർക്കും മുമ്പിൽ കാഴ്ചവെച്ചതിന് ശേഷമായിരിക്കും കേട്ടോ അഞ്ജലി എല്ലാ സത്യങ്ങളും തിരിച്ചറിയുന്നത്. ഈ ഒരു അഭിനയമെല്ലാം കാണുമ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട്. എല്ലാവർക്കും അഞ്ജലിയുടെ ജീവിതം ശരിക്കും കൺമുന്നിൽ കാണുന്നത് പോലെ തന്നെയായിരിക്കും തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. എന്താണെങ്കിലും അശ്വിനും ശ്രുതിയും കുറച്ചധികം എപ്പിസോഡുകൾക്ക് ശേഷമായിരിക്കും കേട്ടോ ഒന്നാവുന്നത്. അശ്വിൻ്റെയും ശ്രുതിയുടെയും കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അങ്ങോട്ടൊക്കെ കരച്ചിൽ മാത്രമായിരിക്കും നമ്മൾ പ്രേക്ഷകർക്ക് ഉണ്ടാവാൻ പോകുന്നത്. അത്രമാത്രം ക്രൂരമായിട്ടായിരിക്കും കേട്ടോ അശ്വിൻ ശ്രുതിയോട് പെരുമാറുന്നത്. അതിനുശേഷം പിന്നീട് ഇരട്ടിയായിട്ട് തന്നെ അശ്വിൻ ശ്രുതിയെ സ്നേഹിക്കുന്ന നല്ല അടിപൊളി സൂപ്പർ എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ethojanmakalpanayil വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.